അസലാമുറമ മുത്തനബി സാഹുഅലു തങ്ങളോട് ഒരാളുടെ ചോദ്യം അയ്യു കസ്ബി അഫ്ലും നബിയെ ഏറ്റവും നല്ല ജോലി ഏതാണ് അവിടുത്തെ മറുപടി അമലുർ റജുലി വ്യതിഹി സ്വന്തം കൈകൊണ്ട് അധ്വാനിക്കുന്നതാണ് ഒരാൾ ചെയ്യുന്ന ഏറ്റവും നല്ല ജോലി അധ്വാനിക്കണം ജോലി ചെയ്യണം കഷ്ടപ്പെടണം ആരുടെയെങ്കിലും ഔദാര്യത്തിലല്ല നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകേണ്ടത് നാം സ്വന്തമായി അധ്വാനിക്കണം ജോലി ചെയ്യുന്നയാളെ അധ്വാനിക്കുന്നയാളെ അത്തരം വിശ്വാസികളെ അള്ളാഹുവിന് ഇഷ്ടമാണ് എന്ന് ഹദീസിൽ കാണാം നന്നായി അധ്വാനിക്കുന്ന നല്ല ആരോഗ്യമുള്ള ഒരാൾ മുത്തനബി സാഹു അലൈഹി വസ്ലമ് തങ്ങളുടെ അടുത്തൂടെ നടന്നു അയാളെ സഹാബത്ത് കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഉന്മേഷവും ആരോഗ്യമൊക്കെ കണ്ടപ്പോൾ സഹാബത്ത് പറഞ്ഞു നബിയെ ഇയാൾ അള്ളാഹുവിൻ്റെ വഴിയിലായിട്ടുള്ള പോരാട്ടത്തിൽ അള്ളാഹുവിൻ്റെ വഴിയിലായിട്ട് 嗯。Um ഇയാളുടെ ആരോഗ്യത്തെ ചെലവഴിക്കുന്നതെങ്കിൽ എന്തുമാത്രം പ്രതിഫലമായിരിക്കും കേട്ടപാടെ നബിസ്ഹു അലൈഹി വസ്ലമ തങ്ങൾ പറഞ്ഞത് ഇയാൾ അവരുടെ ചെറിയ മക്കൾക്ക് വേണ്ടി ജോലി ചെയ്യാനും വരുമാനം കണ്ടെത്താനൊക്കെ അധ്വാനിച്ച് നടക്കുകയാണെങ്കിൽ അയാൾ അള്ളാഹുവിൻ്റെ വഴിയിൽ തന്നെയാണ് പ്രായമുള്ള മാതാപിതാക്കൾക്ക് ഭക്ഷണം കൊടുക്കാനും മറ്റൊക്കെ അധ്വാനിക്കുകയാണെങ്കിൽ അതും അള്ളാഹുവിൻ്റെ വഴി തന്നെ സ്വന്തം ശരീരത്തെ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറ്റി നിർത്തി ഒരു വിവാഹം കഴിക്കണമല്ലോ എന്നൊക്കെ ചിന്തിക്കും അധ്വാനിക്കുകയാണെങ്കിൽ അതും അള്ളാഹുന്റെ വഴി തന്നെയാണ് എനിക്ക് വലിയ ആരോഗ്യണ്ട് എന്നോട് മത്സരിക്കാൻ ആരും മുതിരേണ്ടതില്ല എന്നർത്ഥത്തിൽ ഫഹറും പറഞ്ഞിട്ടാണ് നടക്കുന്നതെങ്കിൽ ഞാൻ ഭയങ്കര ആരോഗ്യവാനാണ് എന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഫഹുഅഫി സബീൽ ഷൈത്വൻ അത് പിശാജിന്റെ വഴിയാണ് ചുരുക്കത്തിൽ കുടുംബത്തെ പോറ്റാനും സ്വന്തത്തിന് വരുമാനം കണ്ടെത്താനും ഒക്കെ അധ്വാനിക്കുന്നതും ജോലി ചെയ്യുന്നതും അള്ളാഹുവിന്റെ വഴിയിലാണ് ഓരോ നടത്തവും പ്രതിഫലമുണ്ട് അധ്വാനി ണം എന്ന് ചുരുക്കം